നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കേരളത്തെ നടുക്കിയ കാരണവർ കൊലപാതകത്തിലെ പ്രതിയും മരുമകളുമായ ഷെറിനെ ജയിലിൽ നിന്ന് മോചിപ്പിച്ച മഹാനായ മന്ത്രി ആരാണ്? മധ്യ കേരളത്തിൽ നിന്നുള്ള ഈ മഹാമന്ത്രിക്ക് ഷെറിൻ സെൻട്രൽ ജയിലിൽ നിന്ന് പുറത്തു വരണമെന്ന് എന്താണ് താല്പര്യം? വഴിവിട്ട് കാലങ്ങളോളം പരോൾ അനുവദിച്ചതിന് പിന്നിലെ രഹസ്യം എന്തൊക്കെയാണ്? ഷെറിന് വഴിവിട്ട് പലതവണ ജാമ്യം അനുവദിക്കാൻ ചരട് വലിച്ചിരുന്നതും ഇതേ മന്ത്രി തന്നെയായിരുന്നു. 14 വർഷം ജയിലിൽ കിടന്നു എന്ന ഏക കാരണത്തിലാണ് ഷെറിനെ സെൻട്രൽ ജയിലിൽ നിന്ന് പുറത്തുവിടാൻ പിണറായി ക്യാബിനറ്റ് തീരുമാനിച്ചിരിക്കുന്നത്. ജീവപര്യന്തം തടവിന് വിധിക്കപ്പെട്ട ഷെറിൻ എക്കാലത്തും ജയിലിൽ പ്രശ്നക്കാരിയായിരുന്നു. അതേസമയം ജയിലിനുള്ളിലും ഷെറിനോട് പ്രത്യേക വാത്സല്യവും കരുതലും ചൊരിഞ്ഞുകൊണ്ടിരുന്ന ചിലരുണ്ടായിരുന്നു എന്നതടക്കമുള്ള ചില വാദങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. ജയിലിൽ കൂടാ, മൊബൈൽ ഫോൺ, ഇഷ്ടഭക്ഷണം, അടുക്കള പണി എന്ന പേരിൽ സ്ഥിരം വിശ്രമം തുടങ്ങി നിരവധി ആനുകൂല്യങ്ങൾ ഷെറിന് കൊടുക്കാൻ പലരുടെ ഇടപെടലുണ്ടായി എന്നതടക്കമുള്ള ആരോപണങ്ങളൊക്കെ ശക്തമാണ്. ഷെറിന് 3 ജീവപര്യന്തവും മറ്റു പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തവുമായിരുന്നു ശിക്ഷ. ഈ ഉത്തരവ് ഹൈക്കോടതിയും ശരിവച്ചിരുന്നു. ഷെറിൻ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും അനുകൂല വിധി ഉണ്ടായില്ല. ഇത്തരമൊരു പ്രതിയെയാണ് പിണറായി ക്യാബിനറ്റിലെ വിവാദ മന്ത്രി മോചിപ്പിക്കാൻ പച്ചക്കൊടി കൊടുത്തിരിക്കുന്നത്. ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന വനിതാ തടവുകാരിൽ സംസ്ഥാനത്ത് പരോൾ നേടുന്ന കാര്യത്തിൽ ഷെറിനായിരുന്നു ഒന്നാം സ്ഥാനത്ത്. 6 വർഷത്തിനിടെ 22 തവണയായി ഇവർക്ക് കിട്ടിയത് 444 ദിവസത്തെ പരോൾ. 2012 മാർച്ചിനും ഈ വർഷം ജനുവരിക്കുമിടയിൽ 345 ദിവസത്തെ സാധാരണ പരോൾ. 2012 ഓഗസ്റ്റ് മുതൽ 2017 ഒക്ടോബർ വരെ 92 ദിവസത്തെ അടിയന്തര പരോൾ ഇവർക്ക് മാത്രം ആനുകൂല്യമായി കിട്ടി. കൂടാതെ ഹൈക്കോടതിയിൽ നിന്ന് ഒരാഴ്ചത്തെ അടിയന്തര പരോൾ കൂടി കിട്ടി. തടവുകാർക്ക് ശിക്ഷ ഇളവ് നൽകാൻ സംസ്ഥാന സർക്കാർ ഗവർണർക്ക് നൽകിയ ആദ്യ പട്ടികയിൽ ഇവർ ഇടം നേടിയിരുന്നു. ഇതിനൊക്കെ പിന്നിൽ പിണറായി ക്യാബിനറ്റിലെ മഹാനായ മന്ത്രിയുടെ ഇടപെടലുണ്ടായി എന്നാണ് വിവരം. കേരളത്തെ നടുക്കിയ കൊലക്കേസുകളിൽ ഓർക്കപ്പെടുന്ന ഒന്നാണ് അമേരിക്കൻ മലയാളിയായിരുന്ന ചെറിയനാട് ഭാസ്കര കാരണവരുടെ ക്രൂരമായ കൊലപാതകം. പ്രണയവും പകയും കൊലയും കൂടിക്കലർന്ന് സിനിമാ കഥ പോലെ സംഭവം ബഹുലമായിരുന്ന കൊലയായിരുന്നു അത്. കാരണവരുടെ ഇളയ മകൻ ബിനു പീറ്ററിന്റെ ഭാര്യ ഷെറിനായിരുന്നു ഒന്നാം പ്രതി. സുഹൃത്തുക്കളായിരുന്ന കോട്ടയം കുറിച്ചി സ്വദേശി ബാസിദ് അലി, സുഹൃത്തുക്കളായ എറണാകുളം ഏലൂർ സ്വദേശി ഷാനു റഷീദ്, കളമശ്ശേരി സ്വദേശി നിതിൻ എന്നിവരായിരുന്നു മറ്റ് പ്രതികൾ. ഷെറിൻ പുറത്തിറങ്ങി സുഖമായി ജീവിക്കാൻ പോകുന്ന സാഹചര്യത്തിലും കൂട്ടുപ്രതികൾ സെൻട്രൽ ജയിലിൽ തന്നെ തുടരുമെന്നതാണ് കൗതുകകരം. അതായത് ഒന്നാം പ്രതി വീട്ടിലും കൂട്ടുപ്രതികൾ ജയിലിലും. പിണറായി സർക്കാരിൽ ഇഷ്ടക്കാരുണ്ടെങ്കിൽ ഏത് കൊടും പാതകിക്കും ജയിലിൽ നിന്നിറങ്ങി വിഹരിക്കാം എന്നതാണ് കേരളത്തിലെ അവസ്ഥ. 96 സാക്ഷികളും 12 രേഖകളും ഉണ്ടായിരുന്ന കേസിൽ 7 മാസത്തിനുള്ളിൽ വിചാരണ പൂർത്തിയാക്കി 2010 പ്രത്യേക അതിവേഗ കോടതി ശിക്ഷ വിധിച്ചു. 4 ജയിലുകളിൽ മാറ്റി മാറ്റി പാർപ്പിച്ചപ്പോൾ അവിടെയൊക്കെ ഷെറിൻ പ്രശ്നക്കാരിയായി. അവസാനം കണ്ണൂർ വനിതാ ജയിലിലായിരുന്നു ഷെറിൻ. ജീവപര്യന്തം ശിക്ഷ നൽകിക്കൊണ്ടുള്ള വിധിയിൽ 2010 ജൂൺ 11-നാണ് കാരണവർ കൊലക്കേസിൽ വിധി വരുന്നത്. ജൂൺ 11-നാണ് മാവേലിക്കര അതിവേഗ കോടതി ശിക്ഷിച്ച് ഷെറിൻ പൂജപ്പുര സെൻട്രൽ ജയിലിലെത്തിയത്. തുടർന്ന് ഇവരെ നെയ്യാറ്റിൻകര വനിതാ ജയിലിലേക്ക് മാറ്റി. അവിടെ മൊബൈൽ ഫോൺ അനധികൃതമായി ഉപയോഗിച്ചെന്ന് കണ്ടെത്തിയതോടെ അച്ചടക്ക നടപടിയുടെ ഭാഗമായി 2015 മാർച്ചിൽ വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. ഇവിടെ വെയിൽ കൊള്ളാതിരിക്കാൻ ഇവർക്ക് ജയിൽ ഡോക്ടർ കുട അനുവദിച്ചത് വലിയ വിവാദമായിരുന്നു.
കൂടാതെ ജയിൽ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയെന്ന പരാതിയും ഉയർന്നു. 2017 മാർച്ചിൽ തിരുവനന്തപുരം വനിതാ ജയിലിലേക്ക് മാറ്റി. ജീവിതാവസാനം വരെയെന്ന് പ്രത്യേകം പറയാത്തതിനാൽ ശിക്ഷയിളവ് അനുവദിക്കാനാകുമെന്നാണ് നിയമവകുപ്പ് അറിയിച്ചത്. മരുമകളായ ഷെറിന്റെ അവിഹിത ബന്ധങ്ങളും പ്രണയവും സാമ്പത്തിക ഇടപാടുകളും കാരണവർ അറിഞ്ഞതോടെയാണ് കാരണവരെ അരുംകൊല ചെയ്യാൻ പ്രതികൾ തീരുമാനിച്ചത്. രാത്രി വീട്ടിലെത്തിയ പ്രതികൾക്ക് വാതിൽ തുറന്നുകൊടുത്തതും പട്ടികളെ മയക്കാൻ മരുന്ന് നൽകിയതും ഷെറിനാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. കൂടിയ അളവിൽ ക്ലോറോഫോം മണപ്പിച്ച ശേഷം തലയണ മുഖത്ത് അമർത്തിപ്പിടിച്ച് കാരണവരെ കൊല്ലുകയായിരുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.